ജീവിതത്തിൽ വിജയം നേടാൻ വേണ്ടി കുറച്ച് ടിപ്സുകൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ടിപ്സിൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ടിപ്സുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു പോകാൻ താല്പര്യപ്പെടുന്നത്. ഒന്ന്, നമ്മൾ എന്തിനും പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. എന്നാൽ നമുക്കൊരു പരാജയം എവിടെ ഉണ്ടാകൂല. പെട്ടെന്നൊരു ഉദാഹരണം കിട്ടിയത് പറയാന്നുള്ളൂ. അതിൽ പെട്ടൊരു ഉദാഹരണമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് എന്തും ചിന്തിക്കാം, എന്തും ഉദാഹരണം വെക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഇന്ന് രാവിലെ കറണ്ട് പോകും, എല്ലാവരും അറിഞ്ഞ് നമ്മൾ അറിഞ്ഞില്ല എന്നുള്ള ഒരു ചിന്ത നമ്മൾ വെക്കുക. അപ്പോൾ ഈ കറണ്ട് പോകുന്ന നമ്മൾ അറിയാത്തത് കൊണ്ട് നമ്മൾ എന്താക്കുക, നമ്മൾ അന്നത്തെ ജോലികളൊക്കെ നമ്മൾ അന്ന് ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയത്. എന്താ വെച്ചാൽ അതിനൊരു പോസിറ്റീവായി നമ്മൾ കാണുക. കാരണം ഇന്നത്തെ ദിവസത്തേക്ക് നമ്മൾ അലക്കാൻ നിൽക്കരുത്. ഇന്നത്തെ ദിവസം നമ്മൾ കുറേ ജോലികൾ അങ്ങ് മാറ്റി വെച്ചേക്കാം മാറ്റി വെച്ചേക്കാം നാളത്തേക്ക് ചെയ്യാന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ട് ഇന്ന് ഫുൾ ടൈം ആണ് കിടന്നുറങ്ങി അങ്ങനെ ഉണ്ടാകും.
അങ്ങ് മാറ്റി
നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കല്ലെങ്കിൽ ഒരു ദിവസം ഒഴിവില്ല, ഫുൾ ടൈം വർക്ക് തന്നെയല്ലേ. നമ്മളെന്തെല്ലാം ജോലികളാണ് നമ്മൾ ചെയ്യണത് ഈ ഫോണുള്ള കാരണം കൊണ്ട്. മൊബൈലൊക്കെ ചാർജിട്ട് ഫോണൊക്കെ ഫുള്ള് ചാർജിലാണ് ഫോണെന്നുണ്ടെങ്കിലോ നമ്മൾ അന്നത്തെ ദിവസം ഫോൺ തോണ്ടി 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 നമ്മുടെ നേരം കളയില്ലേ. അന്ന് കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിടന്നുറങ്ങിക്കൂടെ എന്നൊക്കെ ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നിനെ നമ്മൾ ഏതിനെ പോസിറ്റീവായിട്ട് കാണാന്നുള്ളത്.
എന്തിനും
അതിന് കുറച്ച് ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ അതങ്ങോട്ട് വൈൻഡപ്പാക്കും.
കുറച്ച് ഉദാഹരണം
ഉദാഹരണം കൂടി, വെള്ളമില്ലെങ്കിൽ തുടക്കണ്ട, വെള്ളമില്ലെങ്കിൽ പൈപ്പ് തിരിച്ചണ്ട, പാത്രം കഴുകണ്ട, വെള്ളമില്ലെങ്കിൽ ബാത്റൂമിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല. അതിനുള്ള കുറച്ചൊക്കെ വെള്ളം നമ്മുടെ അടുത്ത് വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കാം. നാളത്തേക്ക് നമ്മൾ എന്താക്കാം, നേരത്തെ എണീറ്റിട്ട് നമുക്ക് നേരത്തെ ചെയ്യാലോ. എന്നാലും ഇന്ന് മുഴുവനായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നിന്നില്ലേ പ്രിയപ്പെട്ടവരെ? നിന്നില്ലേ? നമ്മൾ ഇന്ന് മുഴുവനായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങിയില്ലേ? ഇന്നത്തേക്കുള്ള റെസ്റ്റും നാളത്തേക്കുള്ള റെസ്റ്റും മറ്റന്നാളത്തേക്കുള്ള റെസ്റ്റൊക്കെ നമ്മൾ ഇന്നെടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അല്ലാതെ ഇല്ല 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 കറണ്ടില്ല ഇനി ഞാനെന്താ ചെയ്യാന്നും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വെള്ളമെല്ലാം കാര്യമുണ്ടോ? ഇല്ലേ. എങ്ങനെ കാര്യം ഉണ്ടാവാനാ? കാര്യമില്ല. അതിലേറെയൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ മോട്ടർ ഓണാക്കിയാൽ ഈ ഒരു പരാതി ഒന്നും നമുക്ക് ആരോട് പറയേണ്ടി വരില്ല. ഇത്രയും കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കേണ്ടെന്നാണ് പറഞ്ഞു വരേണ്ടത്. ഒരു സ്വിച്ച് ഓണാക്കേണ്ട കാര്യമല്ലേ ഉള്ളേനി. എന്തുകൊണ്ട് അഞ്ചു മുക്കാലിന് മോട്ടർ ഓണാക്കിയില്ല? രാവിലെ എണീറ്റ് വരുമ്പോൾ എന്തുകൊണ്ട് മോട്ടർ ഓണാക്കിയില്ല? ഓണാക്കണം പ്രിയപ്പെട്ടവരെ. അഞ്ചേ മുക്കാലിന് എത്ര വട്ടം എത്ര വട്ടം നമ്മൾ മോട്ടറിന്റെ സ്വിച്ചിന്റെ മുന്നിൽ കൂടെ പോയതാ. നമ്മളെ കൊണ്ട് ഓണാക്കാൻ സാധിച്ചില്ലല്ലോ. എന്തുകൊണ്ട് സാധിച്ചില്ല പ്രിയപ്പെട്ടവരെ? കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്നുള്ള ചിന്തയല്ലേ നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നീട് നമ്മൾ ചിന്തിച്ച് കരഞ്ഞിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാൻ എന്നും രാവിലെ അഞ്ചേ മുക്കാലിനാണ് മോട്ടർ ഓണാക്കാറുള്ളത്. എന്നാൽ പിന്നെ നമുക്കൊരു പരാതി ആരോടും പറയണ്ടല്ലോ. കറണ്ട് പോകുമ്പോൾ വരട്ടെ, വരുമ്പോൾ വരട്ടെ, അങ്ങനെ ചിന്തിച്ചാൽ പോരെ, മതിയായി. രണ്ടാമത്തെ ഒരു ടിപ്സ് എന്നുള്ളത് ടിപ്സ് എന്നുള്ളത് ആരോഗ്യകരമായിട്ടുള്ള ജീവിതം. നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതിന് ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്താക്കണം? നന്നായിട്ട് ഉറങ്ങണം. നന്നായിട്ട് റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് റെസ്റ്റ് തന്നെ ചെയ്യണം.
നമ്മൾ ഫുൾ ടൈം ജോലി എടുത്തുകൊണ്ട് കാര്യമില്ല. റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് റെസ്റ്റും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങലും ഉണരേണ്ട സമയത്ത് ഉണരാനും നമ്മൾ പഠിക്കണം. ഏതാണ്ട് ഏകദേശം ഒരു അഞ്ച് മണിക്ക് ഉണരാനും അതുപോലെ തന്നെ ഒരു പത്ത് മണിക്ക് മൊബൈലൊക്കെ എടുത്തുവെച്ച് കിടന്നുറങ്ങാനും നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലേ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഏറ്റവും നല്ലത് പ്രോട്ടീൻ അടങ്ങിയതും vitamin A B C D ഒക്കെ അടങ്ങിയതുമായ ഫുഡ് നമുക്ക് കഴിച്ചൂടെ? നമുക്കതിനൊന്നും ടൈമില്ല. നമ്മൾ എന്താക്കണേ, ഗുളികയും മരുന്നും വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കണു. Vitamin A B C D ഇല്ല എന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഗുളികകളും മരുന്നുകളും നമ്മൾ വാങ്ങി കഴിക്കണം. എന്തുകൊണ്ട് അത് വാങ്ങി കഴിക്കണം? നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തിയാൽ മതി. പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് എന്ന് പറഞ്ഞാൽ മുട്ട, ചെറുപയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ മുട്ട ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അവരെങ്ങാനും വാങ്ങി കഴിക്കാറുണ്ടോ? ഇല്ല. ചില കുട്ടികളൊക്കെ കഴിക്കും, ചില കുട്ടികൾ അത് ഒഴിവാക്കും. അങ്ങനത്തെ ഫുഡുകൾ, ആരോഗ്യകരമായിട്ടുള്ള ഫുഡുകൾ. ഉദാഹരണത്തിന് മുരിങ്ങയില, അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, കാൽസ്യത്തിൻ്റെ ഉറവിടമാണ്. അങ്ങനെ കുറേ കുറേ നല്ല നല്ല കാര്യങ്ങൾ മുരിങ്ങയില കഴിക്കുന്നതിലൂടെ ഉണ്ട്, സൗന്ദര്യം വർദ്ധിക്കാനും അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ ഉണ്ട്. അത് പറയാൻ എന്താ പറഞ്ഞാൽ ഇവിടം കൊണ്ട് തീരില്ല, അത്രയും നല്ലൊരു ഐറ്റമാണ് മുരിങ്ങയില. അതുകൊണ്ട് നമ്മൾ മുരിങ്ങയില കഴിക്കണില്ല. അത് മുരിങ്ങ ഒടിച്ചാൻ പോകണം, പിന്നെ എന്താക്കണം, അത് ഊരണം. ഊരണമെങ്കിൽ പിന്നെ അത് അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം. അതൊക്കെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ മുരിങ്ങ കഴിക്കാത്തത്. നമ്മൾ മുരിങ്ങ കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കണം, അതുകൊണ്ടൊക്കെ അല്ലേ. അതൊന്നല്ല പ്രിയപ്പെട്ടവരെ, മുരിങ്ങൻ്റെ ഇല എന്താക്കുക, ഫ്രിഡ്ജിൽ അങ്ങോട്ട് രണ്ട് ദിവസം കീസിലും കെട്ടി വെച്ചാൽ മുരിങ്ങയില താനെ കൊഴിഞ്ഞങ്ങോട്ട് പോരും. പിന്നെ അത് ഊരാൻ നിൽക്കണ്ടെന്നാണ് പറഞ്ഞു വരാനുള്ളത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചാലും മുരിങ്ങയില തണുക്കുമ്പോൾ, തണ്ട് തണുക്കുമ്പോൾ അതിൻ്റെ ഇല കൊഴിഞ്ഞ് നിൽക്കും, പൊഴിഞ്ഞു പോരും. അത് നമുക്ക് എടുത്തിട്ട് കറി വെച്ചൂടെ? അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ആ ഒരു ഒറ്റൊരു കുറുമ്പ് പോലും അതിലില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞു വരാനുള്ളത്. അങ്ങനത്തെ കുറേ നല്ല കാര്യങ്ങളില്ലേ, അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ടോ? ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനത്തത്, പിന്നെ അതുപോലെ കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനത്തേനോടൊക്കെ പാൽ ചേർത്ത് ജ്യൂസ് അടിച്ചൂടെ? ചിരങ്ങ ജ്യൂസില്ലേ, അങ്ങനത്തൊക്കെ നമുക്ക് അടിച്ചു കഴിക്കാലോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ഫുഡ് വാങ്ങി കഴിക്കണം യാതൊരു നിർബന്ധമില്ലല്ലോ. അങ്ങനത്തെ ഫുഡുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ലതാണ്. ഇന്നലെയൊക്കെ സ്കൂളിൽ നിന്ന് ഗുളിക കൊടുത്തിട്ടുണ്ട്. എത്രങ്ങാനും ഗുളികയാണ് കിട്ടിയത്, പത്ത് നാൽപ്പത്തഞ്ച് ഗുളിക ഒരു കുട്ടിക്ക് എന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ വിറ്റാമിൻ്റെ ഗുളികകളാണ്. അങ്ങനത്തെ പലതരം വിറ്റാമിൻ്റെ കുറവാണ് ഇന്ന് എല്ലായിടത്തുള്ളത്. അതുകൊണ്ടാണ് അവർ സ്കൂളിൽ നിന്നൊക്കെ ഗുളിക കൊടുക്കുന്നത്. അതിൻ്റെ ഒന്നും കാര്യമില്ല. ഈ കുട്ടികൾക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഫുഡ് സ്കൂളിൽ കൊടുക്കണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ട് കഴിച്ചൂടെ? പാല് കൊടുക്കുന്നുണ്ട്, മുട്ട കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ വിവിധ വിവിധ തരം. നമ്മളൊന്നും സ്കൂൾക്ക് പോയ അന്നത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ. ബിരിയാണിക്ക് ബിരിയാണി, നെയ്ച്ചോറിന് നെയ്ച്ചോറ്, നെയ്ച്ചോറ് മുതലായവയൊക്കെ ഉണ്ട് സ്കൂളിലെ.
ബിരിയാണി, തേങ്ങാച്ചോറ്,
സ്കൂളിലെ വിവിധ തരം റെസിപ്പികൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അതെങ്ങനെ കുട്ടികൾക്ക് സ്കൂളിൽ ഉണ്ടാക്കിയേ പറ്റുമോ? സ്കൂളിൽ ഉണ്ടാക്കിയേ പറ്റാത്തതുകൊണ്ടാണല്ലോ ഇവിടെ കരിച്ചും പൊരിച്ചൊക്കെ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്.
അത് അങ്ങനെയൊക്കെ നോക്കാണ്ട് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. കഴിയണതും കുട്ടികൾക്ക് കൂട്ടാൻ കൊടുത്ത് വിടാതെ നിൽക്കുക. അതൊക്കെ നമ്മൾ ശീലാക്കിയിട്ടാ. സ്കൂളിൽ നിന്ന് അവിടെയുള്ള കൂട്ടാൻ വാങ്ങിയിട്ട് കഴിച്ചുകൂടെ, ഞാൻ കൊടുത്തേക്കാറില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ കൊടുത്തേക്കാറുള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും കുട്ടികൾ അങ്ങനെ തന്നെ കഴിക്കാറുള്ളത്. അവിടെയുള്ള ഫുഡ് വേണമെങ്കിൽ കഴിച്ചോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കുട്ടികളെ നല്ല നീറ്റായിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉമ്മമാർക്ക് നല്ല ആരോഗ്യം വേണ്ടേ? വേണം. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഒരു എഗ്ഗ് ഒരു എഗ്ഗ് വീതം ദിവസം ഓരോന്ന് കഴിക്കണം എന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ഗ്ലാസ് പാലും കുടിക്കണം, എന്നാൽ പ്രോട്ടീൻ്റെ കുറവുണ്ടാവില്ല. പിന്നെ വേറെയുള്ള വിറ്റാമിൻ ഡി അങ്ങനത്തെ കുറവുകളൊക്കെ ഉണ്ടാവും. അതിന് കുറച്ച് വെയിലുള്ള, അതിന് നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്നാൽ റെഡിയാവൂല. നമ്മൾ കാര്യമില്ല, അതിന് വെയിൽ തന്നെ കൊള്ളണം.
ഇരുന്നോണ്ടിരുന്നിട്ട്
വെയിൽ കൊണ്ടെങ്കിലാണ് വിറ്റാമിൻ ഡി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മേനി വേദന, കൈ വേദന, നെഞ്ഞു വേദന, മനസ്സിന് അസ്വസ്ഥത, അങ്ങനത്തെ പലതരം അസുഖങ്ങൾക്ക് കാരണമാണ് വിറ്റാമിൻ ഡിൻ്റെ കുറവ്. അതുകൊണ്ട് എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ വീട്ടിൽ നിന്ന് പുറ വീട്ടിൽ നിന്ന് പുറത്തേക്ക് അയക്കണം എന്നാണ് പറയാനുള്ളത്. ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വന്നോട്ടെ എന്ന്, വെയിലൊക്കെ കൊണ്ടുവരട്ടെ എന്ന്. അപ്പോഴല്ലേ വെയിലിൻ്റെ ചൂട് അവർ മനസ്സിലാക്കുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്. നമ്മളെ മൂപ്പരാക്കുകയാണെങ്കിലോ എന്നെ വെയിൽ കൊള്ളാൻ പോലും സമ്മതിക്കൂല. വീട്ടിലിരുന്നോ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ ചാനലിൽ കെട്ട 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 കെട്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പുറത്തേക്ക് പോകുന്നത് എൻ്റെ ഭർത്താവിന് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് പോകാത്തത്. ഏ അവർക്കിഷ്ടമില്ലാത്ത ജോലി നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, ഞാനിന്ന് പോകുന്നെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞാൻ എവിടെ എവിടേക്കും പോകാത്തത്. എനിക്കാണെങ്കിൽ ഫുൾ ടൈം കറങ്ങണം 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 എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. കറങ്ങണം എന്നല്ല, നമ്മൾ അല്ലറ ചില്ലറ ഇടയ്ക്ക് മാസത്തിലൊരിക്കലൊക്കെ മഞ്ചേരി പോയിട്ട് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുക, എന്തെങ്കിലും സാധനമൊക്കെ വീട്ടിലേക്ക് വേണ്ടതുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് വാങ്ങുക. അങ്ങനെ ചില്ലറ ചില്ലറ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പോവുക. അങ്ങനെ ചെറിയ ചെറിയ കറക്കമാണ് ഞാനിവിടെ താല്പര്യപ്പെടുന്നത്. അതുപോലും എൻ്റെ മൂപ്പരാക്കന്നോട് പറയാറുണ്ട്, എന്തിനാ അങ്ങോട്ട് പോണേ, എന്തിനാ ഇങ്ങോട്ട് പോണത്, എന്തിനാ അവിടെ പൈസ ചിലവാക്കണേ, എന്തിനാ ഇവിടെ പൈസ ചിലവാക്കണേ, എന്തിന് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നോട് പറയാറുണ്ട്. അതിനെ ഞാനൊരു പോസിറ്റീവായിട്ടാണ് കാണാറുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിനെ എങ്ങനെയാണ് ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നത് എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു പോസിറ്റീവാണ്. എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാനൊരു അവസരം തന്നിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ എനിക്ക് ടൈം ഉണ്ടാവും.
എനിക്ക് വലിയ ജോലിയോ ടീച്ചറോ.
എനിക്ക് വീട്ടിലെ ജോലി, പുറത്തെ ജോലി, ജോലിയോട് ജോലിയല്ലേ. എനിക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. എനിക്ക് പുറത്തേക്ക് പോകാനുമില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പം എൻ്റെ ഒരു രീതിക്ക് എന്നെ പോസിറ്റീവായിട്ട് കാണാം. അപ്പം നമ്മുടെ അവനവൻ്റെ രീതിക്കനുസരിച്ച് അവനവന് എന്താണോ ഇല്ലായ്മ, ഇല്ലായ്മയിൽ നിന്നൊരു പോസിറ്റീവ് എനർജി കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പം ആരെങ്കിലൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും കാലം യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് പൈസ കിട്ടിയോ? ഇല്ലേ, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. എങ്ങനെ കിട്ടാനാണ്? വിജയം എന്നത് പരാജയത്തിൻ്റെ മുന്നോടിയല്ലേ? ആണ്, പരാജയത്തിൻ്റെ മുന്നോടിയാണ് വിജയം. കുറേ പ്രാവശ്യങ്ങളായിട്ട് ഞാൻ പരാജയപ്പെടും, എന്നെങ്കിലൊരു കാലം എന്നെ വിജയം തേടി വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എഴുന്നേൽക്കൂ, ഉണരൂ, ലക്ഷ്യം നേടുന്നത് വരെ വിശ്രമിക്കരുത് എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ ഉറക്കം കെടുത്തിയതാണ് നിങ്ങളുടെ സ്വപ്നം, അല്ലാതെ ഉറക്കത്തിൽ കണ്ടതല്ല നിങ്ങളുടെ സ്വപ്നം. അതുകൊണ്ട് എന്താണോ നമ്മുടെ ഉറ ഉറക്കം കെടുത്തിയത് അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം നമ്മളെ തേടി വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തത് യേശു ക്രിസ്തുവിന്റെ വാക്കിലേക്കും കൂടി നമുക്കൊന്ന് പോയി നോക്കാം. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ നബിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മളെക്കാൾ കുറവുള്ളവരിലേക്ക് നമ്മൾ നോക്കൂ. ഉദാഹരണത്തിന് അവിടെയും നമുക്ക് പോസിറ്റീവ് എനർജി കാണാൻ സാധിക്കും. നമ്മളെ വീട് ചെറുതാണെന്ന് കരുതൂ, ചെറു ചെറിയ വീട്. നമ്മൾ വലിയ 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 വീടുകളിലേക്ക് നമ്മൾ നോക്കരുത്. നമ്മൾ താഴെ വീടുകളിലേക്ക് നമ്മൾ നോക്കാം. നമ്മളിലും ഇല്ലാത്ത ആളുകൾ എത്രയോ ആളുകളുണ്ട്, റോഡരികിലൂടെയൊക്കെ നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളിലേക്ക് നോക്കൂ. അവരുടെ കാട്ടിലും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. അവരെക്കാട്ടിൽ എന്തൊക്കെ നമുക്കുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും നമുക്കില്ലേ? അല്ലാതെ നമുക്ക് ഓൽക്ക് ബംഗ്ലാവുണ്ട്, ഓൽക്ക് എ സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഓൽക്ക് സി സി ടി വി ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, ഓലെ വീട് വലിയ വീടാണ് വീടാണ്, ഓൽക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തുകൊണ്ട് ഇല്ല ഇല്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ട്? അതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയാണ്. നബി പറഞ്ഞതുപോലെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവ് എനർജി അവിടെ കണ്ടെത്താൻ നമുക്ക് സഹായിക്കും. നമ്മൾ പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കുക. നമ്മളേലും ഇല്ലാത്ത ആളുകൾ എത്ര ഉണ്ട് റോഡരികിലൊക്കെ ടെൻഷനായി സങ്കടപ്പെട്ട് പൈസ ഇല്ലാതെ വീട് പോലും ഇല്ലാതെ നിൽക്കുന്ന ആളുകൾ എത്ര ഉണ്ട്. ഓലമേഞ്ഞ വീട്ടിൽ എത്ര ആളുകൾ ചോർന്നൊലിച്ച് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്തും അവരൊക്കെ ഉണ്ട്. ഓൽക്കൊക്കെ എന്തെങ്കിലും സഹായം നമ്മോട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കൈകൾ കൊണ്ട് പടച്ച റബ്ബ് നമ്മളെയും രക്ഷപ്പെടുത്തുമെന്ന് എന്ന് നമ്മൾ വിശ്വസിക്കുക. നമ്മുടെ ദൃഢമായ വിശ്വാസമാണ് നമ്മളെ രക്ഷപ്പെടുത്തുക, വിശ്വാസമാണ് അതല്ല എല്ലാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്രയും നേരം എൻ്റെ വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, bye, see you.